നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുക്കാറായി. സ്വാഭാവികമായും കേരളത്തിൽ കണ്ടുവരുന്ന ചില ചടങ്ങുകളുണ്ട്. അതായത് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുക കൊടുക്കുക, കിറ്റ് വിതരണം ചെയ്യുക, പിന്നെ റോഡുകൾ പേരിന് വേണ്ടി ടാർ ചെയ്യുക, അല്ലെങ്കിൽ ജനങ്ങളെ കയ്യിലെടുക്കുവാൻ പാകത്തിന് എന്തെങ്കിലുമൊക്കെ ക്ഷേമ പ്രവർത്തനങ്ങൾ തുടങ്ങി വയ്ക്കുക. ഇത് സ്ഥിരമായി പിണറായി സർക്കാർ കാഴ്ചവെക്കുന്ന ഒരു സംഭവ വികാസമാണ്. കോവിഡ് ആയിരുന്ന സമയത്ത് കോവിഡായിരുന്നു അവർക്ക് രക്ഷകനായി എത്തിയത്. അത് കഴിഞ്ഞപ്പോൾ കിറ്റായി രക്ഷകൻ, പിന്നീട് പെൻഷനായി ഇതുപോലെ പിണറായി സർക്കാരിൻ്റെ രക്ഷകൻ. ഇപ്പോൾ വീണ്ടും പുതിയ പൊടിക്കൈകളുമായി എത്തിയിട്ടുണ്ട്. അതിനു പുറമെ അതിദാരിദ്ര്യമുക്ത കേരളം എന്നൊരു ലേബൽ കൂടി കേരളത്തിന് അല്ലെങ്കിൽ കേരളത്തിനെ നെറ്റിയിൽ അടിച്ച് ചാർത്തുവാൻ ശ്രമിക്കുകയാണ് പിണറായി സർക്കാർ. അതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് കഴിഞ്ഞ കുറച്ച് സമയമായി നിയമസഭയ്ക്കകത്തുള്ളിൽ നടക്കുന്നത്. പ്രതിപക്ഷമൊക്കെ പിണറായി സർക്കാരിൻ്റെ ഉടായിപ്പിനെ പിന്തള്ളിക്കൊണ്ട് വാക്കൗട്ട് വരെ ചെയ്തു. എന്തായാലും ശരി, ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ അതിദാരിദ്ര്യമുക്ത കേരളം എന്നൊരു ലേബൽ, ഒരു ബാഡ്ജ് കേരളത്തിന് നൽകിക്കൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെ വഞ്ചിക്കുവാനുള്ള ശ്രമമാണെന്ന് അതിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാം, അല്ലെങ്കിൽ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകും. ഇപ്പോൾ അതല്ല ചർച്ചാ വിഷയം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ അതിദാരിദ്ര്യമുക്ത കേരളം എന്ന ഈ പരിപാടിക്ക് അല്ലെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുവാനായി സിനിമാ നടന്മാരായ, അതായത് മലയാളികൾ നെഞ്ചിലേറ്റിയ നടൻ മോഹൻലാലും അതുപോലെ തന്നെ കമലഹാസനുമൊക്കെ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി രംഗത്തേക്ക് വരും എന്നൊരു വാർത്ത വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പിണറായി സർക്കാരിനെ എട്ടിൻ്റെ തിരിച്ചടി അല്ലെങ്കിൽ പണി കിട്ടിയിരിക്കുകയാണ്. പിണറായി സർക്കാരിനെ പൊക്കി പറയുവാൻ അല്ലെങ്കിൽ പിണറായി സർക്കാർ കേരളത്തിന് ലേബൽ ചെയ്ത് കൊടുത്തിരിക്കുന്ന അതി ദാരിദ്ര്യമുക്ത കേരളം എന്ന ഈ ഉഡായിപ്പ് ബാനറിനെ അതിനെ സപ്പോർട്ട് ചെയ്യാൻ നടൻ മോഹൻലാലും കമലഹാസനും ഇനി രംഗത്തേക്ക് വരില്ല എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ആദ്യം ആ വാർത്ത എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആ വാർത്ത ഇങ്ങനെയാണ്: മോഹൻലാലും കമൽഹാസനുമില്ല, അതിദാരിദ്ര്യമുക്ത കേരളം താരനിബിഡമാക്കുവാനുള്ള പിണറായി വിജയന്റെ മോഹം പൊലിഞ്ഞു. സംസ്ഥാന സർക്കാർ കൊട്ടിയാഘോഷിച്ച് നടത്തുന്ന അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപന പരിപാടിയിൽ നടന്മാരായ മോഹൻലാലും കമൽഹാസനും പങ്കെടുക്കില്ല. അതേസമയം പരിപാടിയിൽ പങ്കെടുക്കുവാൻ നടൻ മമ്മൂട്ടി തിരുവനന്തപുരത്തെത്തി. ഇതോടെ താരനിബിഡമായി ചടങ്ങ് നടത്തുവാനുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മോഹം പൊലിഞ്ഞിരിക്കുകയാണ്. ഇംഗ്ലീഷ് മാധ്യമങ്ങളിലടക്കം മുൻപേജ് പരസ്യം നൽകി വൻ പ്രചാരമാണ് പ്രഖ്യാപനത്തിന് സർക്കാർ നൽകിയത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്ന സർക്കാരിന്റെ അവകാശവാദം പൊള്ളയാണെന്ന് വിമർശനം ശക്തമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പിണറായി സർക്കാർ നടത്തുന്ന പ്രഹസനമാണിതെന്നാണ് വിമർശകർ പറയുന്നത്. നിയമസഭയിൽ രേഖകൾ പ്രകാരവും സംസ്ഥാനത്ത് ഇപ്പോഴും ഇത്തരം കുടുംബങ്ങളുണ്ട്. എന്തുകൊണ്ടായിരിക്കാം മോഹൻലാലിനെയും കമൽഹാസനെയും, പ്രത്യേകിച്ച് മലയാളികൾ നെഞ്ചിലേറ്റിയ ഈ സിനിമാ താരങ്ങളെ ഇത്തരം ഒരു പരിപാടിയിലേക്ക് അല്ലെങ്കിൽ ജനങ്ങളെ പറ്റിക്കുവാൻ വേണ്ടി പ്ലാൻ ചെയ്ത ഇത്തരം ഒരു പരിപാടിയിലേക്ക് അവർ ക്ഷണിച്ചതെന്ന് വെച്ചാൽ അവര് ഒരു ബ്രാൻഡാണ്. അത് നടൻ മോഹൻലാലായാലും കമൽഹാസനായാലും ശരി, അവർ രണ്ടുപേരും ഒരു ബ്രാൻഡാണ്. ഈ ബ്രാൻഡുകൾ പറയുന്നത് വിശ്വസിക്കുവാൻ കുറച്ച് ആൾക്കാരെങ്കിലും അല്ലെങ്കിൽ കുറച്ച് മലയാളികളെങ്കിലും കേരളത്തിലുണ്ട്. അപ്പോൾ ഈ മലയാളികളെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് തെളിയിക്കണം, വരുത്തി തീർക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ബ്രാൻഡുകളെ തന്നെ ഇവർ വാടകയ്ക്ക് എടുക്കാൻ ശ്രമിച്ചത്. എന്തായാലും ഇതിനുള്ളിലെ ചതി മനസ്സിലാക്കിയിട്ടാണെന്ന് തോന്നണം മോഹൻലാലും കമൽഹാസനും ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നൊരു റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ശരി, ഇത്തരത്തിൽ സിനിമാ താരങ്ങളെ, അതായത് ജനങ്ങൾക്കിടയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ മാത്രം അത്രയും വലിപ്പമുള്ള സിനിമാ താരങ്ങളെ, ആ സിനിമാ താരങ്ങളെ തന്നെ പിക്ക് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ വരുന്ന തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട്, തദ്ദേശ തിരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പിണറായി സർക്കാർ ചെയ്യുന്ന ഈ ഉഡായിപ്പ് പി ആർ പണികൾ, ആ പണികൾ അവർക്ക് തന്നെ തിരിച്ച് വിനയായി മാറുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കമൽഹാസനും മോഹൻലാലും ആ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒന്നേയുള്ളൂ, ഈ പറഞ്ഞ അതിദാരിദ്ര്യമുക്ത കേരളം എന്ന് പറയുന്ന ഈ ലേബൽ അത് വെറും പൊള്ളത്തരമാണ്. ആ പൊള്ളത്തരത്തിലൂടെ വോട്ട്, ജനങ്ങളുടെ വോട്ട് കീശയിലാക്കി വീണ്ടും അധികാരത്തിൽ വരുവാനുള്ള ശ്രമം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതായത് പിണറായി സർക്കാർ ത്രീ പോയിന്റ് ഒ അത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഉഡായിപ്പ് പി ആർ പണി തന്നെയാണ് ഈ അതിദാരിദ്ര്യമുക്ത കേരളം എന്ന ഈ ഫ്രോഡ് ലേബൽ എന്ന് നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു വയ്ക്കാം. കാര്യം ഇപ്പോഴുമുണ്ട് നമ്മുടെ കേരളത്തിൽ ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി ഓടി നടക്കുന്നവർ, അല്ലെങ്കിൽ ഒരു നേരത്തെ അന്നം എവിടുന്നെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടക്കുന്നവർ. അവരെ കണക്കാക്കാതെ അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാതെയുള്ള ഇത്തരം പ്രഹസനങ്ങളെയാണ് സത്യത്തിൽ മലയാളികൾ സ്നേഹിക്കുന്ന നടൻ മോഹൻലാലും കമൽഹാസനും തങ്ങൾ ഈ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നു എന്ന ഈ ഒരു തീരുമാനത്തിലൂടെ പൊളിച്ചു കളഞ്ഞിരിക്കുന്നത്. അതായത് അതിദാരിദ്ര്യമുക്ത കേരളം എന്ന പിണറായി സർക്കാരിൻ്റെ പൊള്ളത്തരത്തെ പൊളിച്ചു കളഞ്ഞിരിക്കുന്നത്. Web desk R P T V.